ഹലോ ഫ്രണ്ട്സ്, നമ്മൾ അരിയോ മറ്റു സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ ഇതേപോലെ ചാക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടാവുമല്ലോ, അതെങ്ങനെ സിമ്പിളായിട്ട് അഴിക്കാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ ഇതേപോലെ രണ്ട് ഇതാണ്ടാവും, ഇവിടെ ഡബിളും മറ്റേ ഭാഗത്ത് സിംഗിൾ ലൈനാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ചാക്ക് ഇതേപോലെ ഇങ്ങോട്ട് തിരിച്ച് വെച്ചിട്ട് ആ സിംഗിൾ ലൈന് വരുന്ന ഭാഗത്തിൻ്റെ വലത്തെ ഭാഗം ആ നൂലിൻ്റെ അവിടെ കട്ട് ചെയ്യുക. വലത്തെ സൈഡിൽ ആ സിംഗിൾ ലൈന് വരുന്ന ആ വലത് ഭാഗം ആ സൈഡിൽ അറ്റത്ത് കട്ട് ചെയ്യുക. എന്നിട്ട് ആ പിന്നെ നൂലിൻ്റെ ഭാഗം വലിച്ചാൽ ആ കെട്ട് സിമ്പിളായിട്ട് അഴിയും. ആ സിംഗിൾ ലൈന് വലിച്ചാൽ മതി. നമ്മൾ ചിലപ്പോൾ അത് പിന്നെ ഇതാ കട്ട് ചെയ്യുമ്പോൾ മാറിപ്പോയാലും അങ്ങോട്ട് വലിച്ചാൽ കിട്ടില്ല. അപ്പോൾ അത് നമ്മൾ ആ സിംഗിൾ ലൈന് വരുന്ന ഭാഗത്തിൻ്റെ ആ വലത്തെ ഭാഗം ജസ്റ്റ് നൂല് കട്ട് ചെയ്താണ്ട് ആ എൻഡ് വലിച്ചാൽ ആ ചാക്കിൻ്റെ സ്റ്റിച്ച് സിമ്പിളായിട്ട് അഴിയും ചെയ്യും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank.